ഇത് ചീര മരത്തേലോ?
ആ, ഇത് അപ്പ അപ്പച്ചേരി എന്താ കറിവെക്കാൻ? ഞാനത് കുറെ
എന്നാ ചീര?
അത് അത് മൊത്തം അങ്ങോട്ടാണ്.
കൊണ്ട് എനിക്ക് കുഴിച്ച് വെച്ചു.
ഇതിന്റെ ഈ തളുപ്പില്ലേ, ആർത്തി ആർത്തി ഇത് തോരൻ വെച്ച് കൂട്ടിക്ക് എന്നാ സൂ പിള്ളേർക്കൊക്കെ ഏറ്റവും നല്ല സാധനമാണ്.
ആ
ഇത് മതി.
ആ നല്ല വലിയ നാരങ്ങ ഉണ്ടല്ലോ ഇതില്. അമ്മയുടെ അനിയത്തിയുടെ വീട്ടിൽ വന്നതാണ് ഞങ്ങൾ കറങ്ങാൻ. ഇവിടെ നിറച്ച് ജാതിക്ക നിപ്പുണ്ട്, കാണിക്കാവേ. ഇവിടെ നിറച്ച് ജാതി മരങ്ങളാണ് കയറി വരുന്നിടത്ത് തന്നെ. അതുപോലെ തന്നെ നിറച്ച് ഏലവും കുരുമുളകും പറമ്പിലെല്ലാം ജാതിക്ക കിടക്കുന്നത് കണ്ടോ. ഈ കൂട്ടത്തിൽ സാരി ഉടുത്തത് ഞങ്ങളുടെ അമ്മയാണ് കേട്ടോ. അമ്മയുടെ അനിയത്തിയുടെ വീടാണ് ഇത്. എന്നിട്ട് ഞങ്ങൾ അവിടെ പോയതാണ്. നല്ല രസമാണ്. ഞാൻ ആലപ്പുഴക്കാരിയാണ്. കുട്ടനാട്ട് ഞങ്ങളുടെ അവിടെ കുറച്ച് നെല്ലും കുറച്ച് വെള്ളവും ഒക്കെ മാത്രമേ ഉള്ളൂ. കിഴക്കൻ നാട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ നല്ല രസമാണ്. സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. നിറച്ച് പൂക്കളും ഏലവും കുരുമുളകും കാപ്പിയും രസമാണ് കാണാൻ. ഇതിലാണെങ്കിൽ നിറച്ച് ജാതിക്ക നിപ്പുണ്ട് ജാതി മരത്തേലൊക്കെ. കയറി വരുന്ന വഴിയായി കാണുന്നത്. അവിടെ ഒരു പട്ടിക്കൂടും പട്ടിയൊക്കെ ഉണ്ട് ഉമ്മറത്ത് തന്നെ. അപ്പം അതൊക്കെ കണ്ട് ആസ്വദിച്ച് ഞങ്ങൾ ആൻറ്റിയൊക്കെ ആയിട്ട് വർത്താനം പറഞ്ഞു വന്ന് ഒത്തിരി നാൾ കൂടി ഇരുന്ന് കാണുന്നതാണ്.
സിൻഡോ മാന പതിനഞ്ചാവുമ്പോ, ആ പതിനഞ്ചാവുമ്പോ ഇരുപത്തിരണ്ടിന്
ഫോൺ വിളിക്കുമ്പോ ചോദിക്കും.
ഏ
കാച്ചിക്ക പുഴുങ്ങി നല്ല എന്താ കുട്ടാ ഉച്ചരി ചോറ് നാടാൻ മോനെ. എൻ്റെ മക്കള് രാവിലെ ദേ എപ്പ പറിച്ച് പുഴുങ്ങാം.
വേണ്ട വേണ്ട, ചോറുണ്ടിട്ടോ വന്നോ. വേണ്ട വേണ്ട വേണ്ട, ഞങ്ങളിപ്പോൾ അവിടുന്ന് ചോറുണ്ടതേ ഉള്ളൂ.
ആ അപ്പൊ അങ്ങോട്ട്
ഏ
എന്താന്ന് പറഞ്ഞാലും എന്റെ ദൈവമേ, ഇതിനെ എന്താ വസന്തേ പഴം ഒരു കൊല ഇന്നലെ ഇവിടെ ഇരുന്നേ, എന്നിട്ട് മൊത്തം എലി എടുത്തു.
എനിക്ക് പോണം.
എന്റെ കൊച്ചിനൊന്നും കൊടുത്ത.
കുമ്പളങ്ങ.
കൊച്ചിന് പഴമില്ലല്ലോ.
ആഹാ,
അക്കരെ കൂട്ട
എന്നാ മീനാ അതിനകത്ത് കിടക്കുന്നേ?
ഇതാ എന്നാണ് അതിന്റെ പേരെന്റെ മോനെ എനിക്കറിയില്ല.
വരാലോ.
ബിരാക്ക
ആ, ഇതോണ്ട മീനാ.
മീനുണ്ടെന്നേ.
അപ്പൂസ് കണ്ടില്ലേ?
ആ മീൻ ഓടുന്നുണ്ട്.
നേരെ അതാണ്.
വരാല കേട്ടോ.
അതേ മുഴുത്ത മീനാ. പിടിക്കാന്ന് മറക്കാറുന്നില്ലേ?
ഈ മീൻ മീൻ തീറ്റ ഇട്ട് കൊടുത്ത് ഞാൻ കയറി വരും.
അതേ ഈ ഇത് കൂട്ടില്ല
അതെ,
ഉണ്ട് മീന്.
ഇന്നാളെ ഞങ്ങൾ വന്നു കഴിഞ്ഞാണോ ഇതിനെ പിടിച്ചിട്ടായി? ഇന്നാളെ വന്നു കഴിഞ്ഞാണോ പിടിച്ചിട്ടായി?
എന്താ
ഇന്നാളെ ഞങ്ങൾ വന്നു കഴിഞ്ഞാണോ പിടിച്ചിട്ടായി?
അല്ല ചേച്ചി, പിന്നെ ഇല്ല.
അന്നുണ്ടായിരുന്നോ? അത് ഞാനിത് കണ്ടില്ലല്ലോ.
എന്താ ദൈവമേ മതി. അന്നോ മീൻ ഇട്ടാ പോലെ. എന്നിട്ട് ഞാൻ ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞില്ല, സോബി മറുത്തു അല്ല സോബി പിടിച്ച് ഞാൻ എന്നിട്ട് ആട്ടും കൂടെ പറഞ്ഞപ്പോ ഇല്ലേ നമ്മള് ആര് പറഞ്ഞു ഒത്തിരി മീമിയെ കണ്ട, മീമിയെ
ആ, എന്നെ അങ്ങ് കാണിച്ചില്ല മീൻ. പിന്നെ
മീൻ കയറി വന്ന്.
മീമിയെ കണ്ട കണ്ട അതിന്റെ ഇട അതിന്റെ താഴെ ഇല്ല മോനെ, വലിയ ഒരു സൈസ് ഈ കറുത്ത ഇതായാലും ഇങ്ങനെ കിടപ്പുള്ളത് കിടപ്പുണ്ടെന്നേ.
ആണ്ട മീൻ വന്ന്. ആ ആണോ?
ആ അതുകൊണ്ടോ അതൊക്കെ ഈ വല്ല ആ ഞാൻ ഭ്രാന്തോ ഏതാണ്ടെല്ലാം കൂടെ അന്ന് സിൻഡോ മുത്തു മുത്തൂരെ പോകട്ടെ.
അതിന്റെ മുഷികാന്ന് തോന്നുന്നല്ലേ? ആ ഇതെന്നാ അമ്മ ഇത്?
ഇത് ചീര.
ഇ- ഇത്രയും
മുത്തുക്കൊണ്ട് ഇച്ചിരി അടത്തി തരാമെന്ന് റോബിനെത്തുമല്ലോ.
ഇത് ചീര മരത്തേലോ?
ആ, ഇത് അപ്പ അപ്പച്ചീര എന്താ കറിവെക്കാൻ. ഞാനൊരു കറി
എന്നാ ചീര?
അത് അത് മൊത്തം അങ്ങോട്ട് അടർത്തിയെടുക്കാം തണുപ്പ്.
കൊണ്ട് എനിക്ക് കുഴിച്ച് വെച്ചു. അപ്പ ചീരയാ, പഴയ അപ്പയല്ലടാ.
അപ്പച്ചീരന്നല്ല, ഇതിന്റെ വേറെ ഒരു പേരാ. ഇതിന്റെ പേര് എന്നാ?
ആണോ? ഓ, കറിയുണ്ടോ? ഇത്ര മതി മതി
അപ്പച്ചീര.
എന്നതാ?
മതി. ഇതോ ഓ, ഒത്തിരി എന്തോ വേണ്ട മോനെ.
അവിടെ കൊണ്ടേ തോരൻ അമ്മച്ചി തരാം.
ഇതിങ്ങനെ വലിയ മരമായിട്ടാ നിക്കുന്നേ?
ഇത് മനെ ഇതിന്റെ ഈ തണുപ്പില്ലേ, ആർത്തി ആർത്തി തൊ- ഇത് തോരൻ വെച്ച് കൂട്ടിക്ക് എന്നാ സൂ പിള്ളേർക്കൊക്കെ ഏറ്റവും നല്ല സാധനമാണ്.
ആ
ആ, ഇത് മതി, എനിക്ക് ഉണ്ടായി.
ആണോ?
അത് നിൽക്കട്ടെ ഇനി.
ഓ, എന്നാത്തിനാ ഇതെന്താ ഒരുമാതിരി
ആ
കുമ്പളങ്ങ ഉണ്ടല്ലേ?
ആ ഉണ്ട്. ആണോ? ഇഷ്ടം
ആ, നേരെ പിള്ളേർക്കൊക്കെ
മതി. എൻസി എൻസി കൊണ്ടുപോകുന്നുണ്ടോ? അടൂര് കൊണ്ടുപോകാം.
ആ ഒരെണ്ണം വല്ലതും ഇരിക്കട്ടെ,
നോക്കോ.
മതി മതി.
മതി.
അവിടെ കൊണ്ടുപോയി മനെ മോരും കുമ്പളങ്ങ.
ആ ഇനി ഇപ്പൊ ഇവിടെ കല്യാണത്തിരക്കും ആൾക്കാരൊക്കെ വരുന്നല്ലേ?
ഇവിടെ ഇങ്ങോട്ടല്ല, അവിടെയാ. നമ്മൾ അങ്ങോട്ട് പോകില്ല.
ഇത് ഇതോടെ ഇതും കൂടി ഓർക്കാൻ കൂടി പറിക്കും.
അവർക്ക് വരുന്നവർക്ക് വല്ലതും ഇത് വേണം. കുമ്പളങ്ങ ആ ചാറ്
ഇത് ചാറ് വെച്ചാൽ നല്ലതാ. മതി മോനെ.
ഇവിടെ കറി വെച്ചാ ഇവിടേക്കല്ല, നമുക്ക് ഇങ്ങോട്ട് പറിച്ചെടുക്കാം.
ഷീറ്റ് ഒഞ്ച പണ്ടൊക്കെ വീഴില്ല. അത് പൊട്ടുമല്ല ഷീറ്റ്.
ഇല്ലെന്നേ.
ആ നല്ല വലിയ നാരങ്ങ ഉണ്ടല്ലോ ഇതില്.
എന്നാലും തോട്ടി ഉണ്ടായിരുന്നല്ലോ. ചോദിക്കുമ്പോഴാണെങ്കിൽ കുമ്പളങ്ങയും നാരങ്ങയൊക്കെ കൊടുത്തു അച്ചാ.
ആ പിന്നെ
അതെ, ഇത് കവറ് വെച്ചു ഓട്ടോയെ വെച്ച് കൊടുത്തു കൊടുത്തു.
ഇതേലും ഇത് കോവയ്ക്ക കിടപ്പുണ്ട് കേട്ടോ.
കോവയ്ക്കായോ?
ആ, അല്ല, കോവയ്ക്ക ആയി കിടക്കുന്നൊന്നും കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു ഇവിടെ ആരും.
ഇവിടെ ആര് കൂട്ടാനാ? ആ പെണ്ണ് തോട്ടിക്ക് പോയേക്കുന്നു. എവിടെ പോയി?
കമ്പിളി നാരങ്ങ. ആ ഒന്നേ എവിടെയാ?
അതിനെ വീണോ?
വല്ല ചാണക്കുഴിയിലുമാണോ പോയത്?
രണ്ടെണ്ണം വീണു. ഇത്
അത് മോന്റെ മോനെ മാറി, മോന്റെ കൊച്ചിന്റെ ഈ കൊച്ചിന്റെ മേത്ത.
എത്തു അതൊന്ന് നീര് വരാം.
ഏ?
പറിക്കാൻ പോടാ.
രണ്ടെണ്ണം വീണോ?
ആ, രണ്ടെണ്ണം നല്ല പഴുത്തത് വീണിട്ടുണ്ട്.
ആ ജോയിക്കൂടി ഒരെണ്ണം കൊടുത്തു വിടാം.
പഴുത്താ മോനെ പഴുത്തത്.
ആ
ഒരു കുമ്പളങ്ങയും
ഇത് ചക്കലമില്ല, പരിപ്പില്ലടാ കുട്ടാ. ഇത് തൊലി നല്ലപോലെ തൊലിയോട് കൂടി ഇങ്ങോട്ട് കറി
ആണോ?
ജോയിക്കൂടി ഒരെണ്ണം ഒന്ന് ഒരു കുമ്പളങ്ങയും നാരങ്ങ കൊടുത്തു വിടാം കേട്ടോ.
മോനു വാടാ, ദേ നാരങ്ങ പറിക്കുന്നു വാ.
ജോമോനും കൂടി.
എന്താ പറഞ്ഞ, നാരങ്ങ പറിച്ച് ചാണകക്കുഴി കിടക്കരുത്.
കോവയ്ക്കെല്ലാം പഴുത്ത് കിടക്കുന്നല്ലോ കൊച്ചേ.
ചേച്ചി, ഞാൻ ആ കോവലി ചേച്ചി ഇതുകൊണ്ട് അത് അങ്ങോട്ട് കയറി നമുക്ക് വല്ലതും പറിക്കാവോ?
ആ ആ അത് ശരിയാ, വെട്ടിക്കളഞ്ഞു.
ഞാൻ ഇത് വെട്ടിക്കളഞ്ഞു. വെട്ടിക്കളഞ്ഞ വെച്ചാൽ അതിന്റെ തളുപ്പ് ഇനി അങ്ങോട്ടാക്കാന്നും കണ്ട.
അതാ നേരെ
ആ
കത്തി കൊള്ളു.
ഇത് കെട്ടിയത് അതിന്റെ ഞെടുപ്പേലോട്ട് വെച്ചിട്ട് കണ്ടിരുന്നേ.
അത് മുറിച്ചെടുക്ക കേട്ടോ, അത് കത്തിയല്ലേ?
എന്നാ ഇന്നും പോകണ്ടടാ കുട്ടാ.
പെറുക്കിക്കോ പെറുക്കിക്കോ ഒരു കൂടിനകത്തോട്ട്.
ഏ
ഏ
വാ.
എന്റെ മോനെ.
എടുത്ത് എടുക്കടാ, ഇതാ ഇവിടെ.
എല്ലായിടത്തും പോക്ക് നടക്കുകയല്ലേ, അല്ലെങ്കിൽ എല്ലാരെയും കാണണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട്
അതിന് നിങ്ങൾ പതിനഞ്ചാം തീയതി കണ്ടല്ലേ പോകുന്നുള്ളൂ.
നടക്കുകയല്ല. എന്റെ പിള്ളേരെ കൊണ്ടെല്ലാം പഠിത്തമല്ലേ. അത് ഒരുത്തനവിടെ രാവിലെ തൊട്ട് മിക്കവാറും പഞ്ഞ മറ്റേ കിടക്കുന്നത്
അതൊന്നും കഴിക്കുകയല്ലേ?
ഉണ്ടാക്കി കഴിക്കും. തണുപ്പല്ലേ അവിടെ, ഭയങ്കര
അവനെന്തോ ഒരു ചെറിയ പനിയാന്നൊക്കെ പറയുന്നത് കേട്ടു.
കല്യാണത്തിന് കഴിഞ്ഞിട്ട് പാടാ കിടക്കട്ടെ.
പിള്ളേർക്ക് സ്കൂള് തുറക്കും, അതുകൊണ്ടാ.
പനിയല്ലേ, അങ്ങനെ പനിയാ ഒന്നാമത്.
സ്കൂള് അന്നേരം എന്നാ അവിടെ സ്കൂള് തുറക്കുന്നേ?
പതിനഞ്ചാം തീയതി തൊട്ട് അവർക്ക് ക്ലാസ് ഉണ്ട്.
ഇപ്പൊ ഈ ഒന്നാം തീയതി തൊട്ട്
ഉണ്ടോ?
ആ
പതിനഞ്ചാം തീയതി തൊട്ട് അവധി, സ്കൂൾ തുറന്നു.
ആണോ?
ഇപ്പൊ അവധിയാ.
പിന്നെ
കാലിന്റെ കുറഞ്ഞോ?
ആ കാര്യം കുറഞ്ഞു.
വരാൻ ഞങ്ങൾ അന്വേഷിച്ചെന്ന് പറഞ്ഞാൽ മതി.
എന്നാലും ആ പാടൊക്കെ എടുത്തു
എന്തോ?
ഷിൻഡോയെ ഒക്കെ അന്വേഷിച്ചെന്ന് പറഞ്ഞേക്കണേ.
ആ ഷിൻഡോയാ ഷിൻഡോ ഇന്ന് ഞാൻ പറഞ്ഞു ചിലപ്പോഴാണ് മോനെ പറഞ്ഞ സമയം കിട്ടിയെങ്കിൽ.
ഇതല്ലേ ഇല്ലാണ്ട്
ആ
ഇങ്ങനെ ഇരിക്കുന്നു. മൊത്തം നീരാവും.
കൊടുക്കുവാണെങ്കിൽ
ആ
പിള്ളേരെ അന്നേരത്തെ ഞാൻ പഠിത്തം തുടങ്ങും, സ്കൂൾ തുറക്കും. അന്നേരത്തെ പോണം.
എന്റെ പൈസ ശക്തി പോരാത്ത
പോവാട്ടോ.
പോവാ എന്നാലേ സമയം.
കല്യാണം തിന്നോട് പറഞ്ഞത് ശോഭയുടെ കയറി ജോസിനെ കണ്ടു പോയി.
ജോസും നേരം കിടപ്പല്ലേ?
ആ ജോസിന് അറ്റാക്ക് വന്നു മൂന്ന് രണ്ട് മൂന്ന്.